ആരോഗ്യം അമൂല്യം.
പേവിഷബാധയുടെ കാരണങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ senior consultant paediatrician doctor A.P. Vijayan.
നമ്മുടെ റാബീസിൻ്റെ ഇൻസിഡൻസ്, റാബീസ് കൊണ്ട് മരിക്കുന്ന ആളുകളുടെ എണ്ണം ഒരു ലാസ്റ്റ് ഒരു 5 കൊല്ലത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ കൂടി വരികയാണ്. ഓരോ വർഷവും കൂടി മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയുണ്ട്. അപ്പോൾ ഏറ്റവും മാക്സിമം ആളുകൾ മരിച്ചത് കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ ഈ വർഷത്തെ ഒരു 4-5 മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ അതിനെ കഴിഞ്ഞ വർഷത്തേക്കാളും ഈ വർഷം കൂടാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെ കൂടുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 കൊല്ലം മുമ്പേ ആയിരുന്നെങ്കിൽ കേരളത്തിൽ മൊത്തം 2 പേരായിരുന്നു മരിച്ചിരുന്നത്. പക്ഷെ ഇന്നതല്ലല്ലോ സിറ്റുവേഷൻ. കഴിഞ്ഞ വർഷം തന്നെ 22 പേര് മരിച്ചിട്ടുണ്ട്.
ഡോക്ടർ എന്ന നിലയിൽ, പ്രത്യേകിച്ചൊരു കുട്ടികൾക്ക് വാക്സിനേഷനൊക്കെ കൊടുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഇതിൻ്റെ ഒരു പ്രിവെൻറ്റീവ് പാർട്ടിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, നമുക്ക് ഇപ്പോൾ ഒരു സമൂഹം എന്ന നിലയിൽ നമുക്കിതിൽ പ്രോആക്റ്റീവായിട്ട് ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
അപ്പോൾ ഇതിൽ ഈ പീഡിയാട്രീഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയട്ടെ, ഈ പേപ്പട്ടി വിഷബാധ ഏൽക്കുന്നതിൽ മെജോറിറ്റിയും കുട്ടികളായിരിക്കും. എപ്പോഴും കുട്ടികളാണ്. കാരണം കുട്ടികൾക്കാണ് റിസ്ക് കൂടുതലുള്ളത്. പേപ്പട്ടി കടി കിട്ടുന്നത് മാത്രമല്ല, കിട്ടുന്ന രീതിയും ഇപ്പം വലിയ തരത്തിലുള്ള ഇഞ്ചുറി പറ്റിയ കുട്ടികൾക്കാണ്. കാരണം കുട്ടികളുടെ ഹൈറ്റ് കുറവായതുകൊണ്ട് മിക്കവാറും പട്ടിയുടെ അതേ നിലയിൽ തന്നെയായിരിക്കും കുട്ടിയുടെ ഹൈറ്റും ഉണ്ടാകുക. അപ്പം കടി കിട്ടുകയാണെങ്കിൽ അത് മുഖത്തോ അതുപോലെയുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളിലാണ് കടി കിട്ടുക. അപ്പോൾ അതുകൊണ്ടുള്ള റിസ്ക്, ഇപ്പോൾ ഡെത്താവാനൊക്കെയുള്ള റിസ്ക് കൂടുതൽ കുട്ടികൾക്കാണ്. അപ്പം മരിക്കുന്ന കുട്ടികളുടെ ആളുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലും കുട്ടികളായിരിക്കും. അപ്പം കുട്ടികൾക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള വാക്സിൻ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവായ കാര്യം. അപ്പോൾ നമുക്ക് വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ ഈ റിസ്കിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ സാധാരണ നമ്മൾ ഒരു പേപ്പട്ടിയോ അല്ലെങ്കിൽ ഒരു ഇതുപോലെയുള്ള വളർത്തുമൃഗമോ കടിക്കുകയോ മാന്തുകയോ ചെയ്താലാണല്ലോ വാക്സിൻ എടുക്കുക. അല്ലാതെ ഒരു വാക്സിനേഷൻ എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് നമ്മുടെ സമൂഹം ഉണർന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമല്ല. അപ്പോൾ താങ്കൾ ആരുടെ ഒരു നിരീക്ഷണം ആ കാര്യത്തിൽ എന്താണ്?
ഈ വാക്സിൻ അവൈലബിൾ ആണെങ്കിലും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, സാധാരണ നമ്മൾ വാക്സിൻ കൊടുക്കുക ഗവൺമെൻറ്റിൻ്റെ ഷെഡ്യൂൾ നോക്കിയിട്ടാണ്. അപ്പോൾ ഏത് സമയത്താണ് വാക്സിൻ കൊടുക്കേണ്ടത്, എത്ര ഡോസ് കൊടുക്കണം, അതിൻ്റെ ബൂസ്റ്റർ ഡോസ്, അങ്ങനെയുള്ള ആ നിർദ്ദേശങ്ങളുണ്ടാവും, സർക്കാരിൻ്റെ നിർദ്ദേശം. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഷെഡ്യൂളിൽ ഈ വാക്സിൻ ഇല്ല. പക്ഷേ ഈ വാക്സിൻ അവൈലബിളാണ്. ഈ വാക്സിൻ നമുക്ക് എല്ലായിടത്തും അവൈലബിളാണ്, പ്രൈവറ്റിൽ അവൈലബിളാണ്, അധികം കോസ്റ്റ് ഇല്ലാത്ത വാക്സിനുമാണ്. പല വാക്സിനുകളുണ്ടല്ലോ, ഇപ്പോൾ എത്രയോ തരം വാക്സിനുകളുണ്ട്, പലതരം. അതിൽ വളരെ വില കൂടിയ വാക്സിനുകളുടെ കൂട്ടത്തിലല്ല ഇതിൻ്റെ വാക്സിൻ. അതും നമുക്കിപ്പോൾ ഈ ഷെഡ്യൂളിൽ പെടുകയാണെങ്കിൽ കൂടുതൽ ഡോസ് കൊടുക്കേണ്ട, 2 ഡോസാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയല്ല, കടി കിട്ടിക്കഴിഞ്ഞിട്ടുള്ള വാക്സിനേഷൻ ടോട്ടലി ഡിഫറൻ്റ് ആണ്. സെയിം വാക്സിൻ തന്നെ ഉപയോഗിക്കും, പക്ഷേ ഡോസുകൾ വ്യത്യാസമുണ്ട്. ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ ആൻറ്റി സീറം വേണം. എന്നാലും പ്രൊട്ടക്ഷൻ്റെ ആ അതിന് ചില പരിമിതികളുണ്ട്. നമ്മൾ കടി കിട്ടിയതിന് ശേഷം നമ്മൾ ഈ വാക്സിൻ കൊടുത്താലുള്ള പ്രൊട്ടക്ഷൻ പലർക്കും അറിയാത്തൊരു കാര്യം, അത് 100% ആവണമെന്നില്ല. കാരണം അത് കടി എവിടെ കിട്ടി, എത്ര കടി കിട്ടി, അങ്ങനെ പല കാരണങ്ങളുണ്ട്. പക്ഷേ ഇത് ആദ്യമേ ഓൾറെഡി വാക്സിൻ എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അഡീഷണൽ ആയിട്ട് ചില ബെനിഫിറ്റുകളുണ്ട്. കാരണം രണ്ടാമത് പിന്നെ ബൂസ്റ്റർ എടുത്താൽ മതി. ഈ ഇപ്പോൾ കടി കിട്ടുന്ന ഇപ്പം പലതവണയും കിട്ടുമല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ ഒരു ബൂസ്റ്റർ ഡോസ് എടുത്താൽ മതി. ആ ബൂസ്റ്റർ ഡോസ് എടുത്തു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വിതിൻ അവേഴ്സ് അവരുടെ ശരീരത്തിൽ ആൻറ്റിബോഡി ഉണ്ടാവുകയും അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യും. മാത്രമല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ആൻറ്റി സീറം, സാധാരണ ഈ വാക്സിൻ്റെ കൂടെ ആൻറ്റി സീറം കൊടുക്കുമല്ലോ, അതാണ് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം. അത് ചിലപ്പോൾ അത് അവൈലബിൾ ആയിരിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. ഈ ആദ്യം വാക്സിൻ എടുത്ത ആളുകൾക്ക് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്ന് പറയും. ആദ്യം ഈ കടി കിട്ടുന്നതിൻ്റെ മുമ്പേ വാക്സിൻ എടുക്കുന്നത് അവർക്ക് ഈ ആൻറ്റി സീറത്തിൻ്റെ ആവശ്യമില്ല, ഫുൾ ഡോസ് കൊടുക്കേണ്ടതുമില്ല.
വാക്സിൻ എടുത്തവർ. പേവിഷബാധയുടെ കാരണങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ, ഇതേക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ എ.പി. വിജയൻ. പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയത്ത്.